Hello guys, welcome back to my YouTube channel triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. രണ്ട് ദിവസത്തിനുള്ളിൽ ഈ റീഡിംഗ് നിങ്ങൾ കാണുവാൻ ഇടയായാൽ നിങ്ങൾക്ക് വേണ്ടി ഈ വ്യക്തി ഒരു വലിയ മാറ്റത്തിന് തയ്യാറാകുന്നു എന്നാണ് അർത്ഥം, എന്നാണ് അതിന്റെ അർത്ഥം. എന്താണ് ആ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട മാറ്റങ്ങൾ? ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഏഴ് കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ലവ് മെസ്സേജസും കൂടി എടുക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. എന്താണ് ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങൾ? അതായത് രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഈ റീഡിംഗ് കാണാനിടയായാൽ ഈ പേഴ്സണ് ചില മാറ്റങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതെന്ത് മാറ്റങ്ങളാണ് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ എന്ത് മാറ്റങ്ങളാണ് ഈ വ്യക്തിക്ക് വന്നിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ this will be the first card that we got today. നമുക്ക് നോക്കാം. ലൈറ്റ് ഹൗസ് ആണ് കിട്ടിയിട്ടുള്ളത്. Don't doubt your worth എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പേഴ്സണ് വളരെയധികം കോൺഫിഡ കോൺഫിഡൻസ് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇവിടെ ഒരുപാട് സംശയങ്ങളാണ് ഈ വ്യക്തിയെ പുറകിലേക്ക് നയിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, ഒരുപാട് സംശയങ്ങളാണ്. സോറി, പുറത്ത് മഴ പെയ്യുന്നത് കാരണം ബാക്ക്ഗ്രൗണ്ടിൽ ശബ്ദം കേട്ടേക്കാം, ക്ഷമിക്കുക കേട്ടോ. അപ്പോ ഒരുപാട് ഡൗട്ടാണ്, ഒരുപാട് സംശയങ്ങൾ ഈ പേഴ്സണ് ഉണ്ടായിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഈ ഒരു റിലേഷൻഷിപ്പിലായാലും നിങ്ങളുടെ കാര്യത്തിലായാലും ഈ പേഴ്സൺ ഒട്ടും തന്നെ ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ലാത്ത ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ എടുത്തു പറയാനുള്ളത് ചില സാഹചര്യങ്ങളും സന്ദർഭങ്ങളും നിങ്ങളുടെ റിലേഷൻഷിപ്പിനോട് എതിരായിരുന്നു എന്നുള്ളത് കാണിക്കുന്നു. അതായത് ചില ഇൻസിഡൻസ് നിങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിൽ സംഭവിച്ചിട്ടുണ്ട്. അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ സംശയാസ്പദമായിട്ടുള്ള സാഹചര്യത്തിൽ നടന്നു പോയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അപ്പോ അത് ആക്ച്വലി അതൊരു റിവേഴ്സ് ആയിട്ടുള്ള ഒരു എനർജി ആയിരുന്നു, അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അല്ലാതെ ഈ പേഴ്സണെ നിങ്ങൾ സംശയിക്കേണ്ടതായിട്ടോ നിങ്ങളെ ഈ പേഴ്സൺ സംശയിക്കേണ്ടതായിട്ടോ കാര്യമില്ല എന്നുള്ള ഒരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തോ ഒരു കാര്യം നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്. അത് ഈ പേഴ്സണ് മാത്രമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ രണ്ടുപേർക്കും ഒരുമിച്ച് സംഭവിച്ചിട്ടുണ്ടാകാം. ആ സംഭവിച്ചിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് കൂടുതൽ കൺഫ്യൂഷൻസിലേക്കും കൂടുതൽ കുഴപ്പിക്കുന്ന അല്ലെങ്കിൽ സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോയതായിട്ടാണ് കാണിക്കുന്നത്.
അപ്പോ ആ ഒരു ഇൻസിഡന്റ് എന്ന് പറയുന്നത് യാതൊരു കാരണവശാലും നിങ്ങൾ രണ്ടുപേരും സീരിയസ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അത് ടോട്ടലി വേസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾക്കിടയിൽ നടന്നിട്ടുള്ളത്. ആ ഒരു ഇൻസിഡന്റിനെ അല്ലെങ്കിൽ ആ നടന്നു പോയ സംഭവത്തെ കുറിച്ച് കൂടുതൽ ഓർക്കാനോ അത് ശരിയാണ് എന്ന് വരുത്തി തീർക്കാനോ അല്ലെങ്കിൽ അതിനെ ചൊല്ലിയിട്ട് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ, വാക്ക് തർക്കങ്ങൾ, സംശയ സംശയങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്നാണ് ആ ഒരു എനർജിയിലേക്കാണ് അല്ലെങ്കിൽ ആ ഒരു നിലപാടിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന ഈ ഒരു കാർഡ് എന്ന് പറയുന്നത്. ഇനി ആ സെയിം എനർജിയിൽ തന്നെ നമ്മൾ നെക്സ്റ്റ് ഒരു കാർഡും കൂടി എടുക്കാൻ പോവുകയാണ്. എന്താണ് ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങൾ കുറച്ചും കൂടി വിശദീകരിച്ച് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ക്വാർട്ടർ ഇൻ ടോറസ് ആണ്, റിലീസ് കൺട്രോൾ ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്കും ഈ പേഴ്സണും ഇടയിൽ എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് എന്തെങ്കിലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ രണ്ടു പേർക്കും ഇടയിലേക്ക് കയറി വരാൻ വേണ്ടിയിട്ട് ഒരു തേർഡ് പാർട്ടി പോലെ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ക്യാരക്ടർ പോലെ കയറി വ കയറി വരാൻ വേണ്ടിയിട്ട് ഒരു തേർഡ് പാർട്ടി ഇവിടെ എപ്പോഴും കൂടെ ഉള്ളതായിട്ട് കാണിക്കുന്നു. അത് ഈ പേഴ്സന്റെ പാരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ കൂടെയുള്ള ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനോട് അസൂയ തോന്നിപ്പിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷൻ എങ്ങനെയെങ്കിലും നിർത്താൻ വേണ്ടിയിട്ട്, സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഉദ്ദേശത്തോടു കൂടി നടക്കുന്ന ആൾക്കാരായിരിക്കാം. എന്ത് തന്നെ ആയാലും നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ചെറിയ രീതിയിൽ ഒരു പ്രശ്നമോ അകൽച്ചയോ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു ഗ്യാപ്പിലേക്ക് കയറി സ്ഥലം പിടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ചില നെഗറ്റീവായിട്ടുള്ള തേർഡ് പാർട്ടീസ് ഉണ്ട്. അവര് ചില രീതിയിൽ ഈ പേഴ്സണെ കൺട്രോൾ ചെയ്യുന്നതായിട്ടും നമുക്ക് ഈ ഒരു കാർഡിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഈ പേഴ്സൺ ചില സമയങ്ങളിൽ കംഫർട്ടബിൾ ആകാറില്ല. ഇൻ എ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഇൻ എ ഫാമിലി ലൈഫ് ഏത് രീതിയിലാണെങ്കിൽ പോലും നമുക്ക് ചില സിറ്റുവേഷൻസ് നമുക്കത്ര കംഫർട്ടബിൾ ആയിട്ട് തോന്നിക്കൂല അല്ലേ? നമുക്കത്ര കംഫർട്ടബിൾ ആയിട്ട് തോന്നിക്കണം എന്നില്ല. ചില സമയത്ത് ഇപ്പൊ റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടാകാം, ഫാമിലി ലൈഫ് ആണെങ്കിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടാകാം അല്ലേ? ചില സമയത്ത് നമുക്ക് കംഫർട്ടബിൾ അല്ലാത്ത സാഹച സാഹചര്യങ്ങൾ വരും, അത് സ്വാഭാവികമാണ്. പക്ഷേ ഇവിടെ ആ ഒരു കംഫർട്ട് അല്ലെങ്കിൽ ആ ഒരു അത്ര അത്ര സന്തോഷമല്ലാത്ത രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ ഉണ്ടാകുമ്പോൾ ഈ പേഴ്സൺ ആ ഒരു ഗ്യാപ്പിലേക്ക്, അതായത് നിങ്ങൾ ചിലപ്പോൾ ഈ പേഴ്സണിൽ നിന്നും ഒന്ന് അകന്നൊക്കെ നിൽക്കും. അപ്പോൾ അകന്ന് നിൽക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ സ്ഥാനത്ത് വേറെ ആൾക്കാർ കയറി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.
അപ്പോ ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഈ പേഴ്സൺ ചില സമയങ്ങളിൽ അവരിലേക്ക് മുഴുവനുമായിട്ട് കണക്റ്റഡ് ആയി പോകുന്നതായിട്ട് കാണിക്കുന്നു. അങ്ങനെയാണ് ഇവിടെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ പ്രശ്നങ്ങളും തേർഡ് പാർട്ടി സിറ്റുവേഷൻസും ഉണ്ടാകുന്നത്. അതായത് ചുരുക്കി പറഞ്ഞ സാഹചര്യങ്ങളെയും അവസ്ഥകളെയും വെച്ചിട്ട് മുതലെടുക്കുക. ഓക്കെ, അപ്പോ ആ ഒരു കാര്യം ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ വിശദീകരിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നുണ്ട്. കാരണം ചില സമയങ്ങളിൽ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് വരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഈ വ്യക്തി നല്ല രീതിയിൽ തന്നെ വിശദമായി ചിന്തിക്കുന്നുണ്ട്. അതിന് ഈ പേഴ്സണ് ഈ ഒരു ഉത്തരമാണ് കിട്ടിയിട്ടുള്ളത്. കാരണം മറഞ്ഞു നിന്നുകൊണ്ട് ഒരു ശത്രുവാണ് മറഞ്ഞു നിൽക്കുന്നത് അല്ലേ? മറഞ്ഞു നിന്നുകൊണ്ട് ഈ പേഴ്സണെ ഈ പേഴ്സൺ പോലും ചില സമയത്ത് അറിയാതെ മറ്റാരൊക്കെയോ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ആ ഒരു കൺട്രോളിങ് എനർജിയിൽ നിന്നും പുറത്തേക്ക് കടന്നേ പറ്റൂ എന്നുള്ള തിരിച്ചറിവാണ് ഈ പേഴ്സണ് വന്നിട്ടുള്ളത്. അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ളൊരു മാറ്റമാണ്. നിങ്ങളെ സന്തോ സംബന്ധിച്ചിടത്തോളം അതൊരു സന്തോഷ വാർത്തയും കൂടിയാണ്. ഓക്കെ, ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ രണ്ട് മാറ്റങ്ങളാണ്. സെയിം എനർജി തന്നെ നമ്മൾ ഒന്നും കൂടി എടുക്കുന്നുണ്ട്, വേറെ എന്തൊക്കെയാണ് മാറ്റങ്ങൾ എന്നുള്ളത്. ഇപ്പൊ രണ്ട് മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി മൂന്നാമത്തേത് ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന മാറ്റം last quarter moon in Capricorn ആണ്. ലീവ് the past behind ആണ്. അപ്പൊ കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ചിട്ട് ഇപ്പൊ നിങ്ങളാണെങ്കിൽ പോലും ഈ പേഴ്സൺ ആണെങ്കിൽ പോലും ഏത് റിലേഷൻഷിപ്പിലാണെങ്കിലും ആരുടെ ഭാഗത്ത് നിന്ന് എപ്പോ വേണമെങ്കിലും തെറ്റുകൾ സംഭവിക്കാം. നമ്മൾ ആരും യന്ത്രങ്ങളൊന്നുമല്ല അല്ലേ? എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കാനും അല്ലെങ്കിൽ എപ്പോഴും പ്ലസന്റ് ആയിട്ട് സംസാരിക്കാനും പെരുമാറാനും നമ്മൾ ഓരോരുത്തരെ കൊണ്ടും സാധിക്കണമെന്നില്ല. ചില സമയത്ത് നമുക്ക് മൂഡ് സ്വിങ്സ് വരും, പല കാര്യങ്ങളുണ്ടാകും അല്ലേ? ജീവിതത്തിന്റെ സിറ്റുവേഷൻസ്, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, എല്ലാ കാര്യവും പോലെ ഇരിക്കും. അപ്പോ ഇവിടെ നിങ്ങൾ രണ്ടു പേർക്കും ഇടയിൽ ഒരുപാട് പ്രോബ്ലംസ് പണ്ടത്തെ കാലത്ത്, അതായത് പാസ്റ്റില് ഉണ്ടായതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു സെയിം കാര്യം തന്നെ ആലോചിച്ചിട്ട് ഈ പേഴ്സൺ നിൽക്കുന്നതായിട്ടും പഴയ നടന്നുപോയ കാര്യങ്ങളെ കുറിച്ച് ഇന്നത്തെ ഇനി ഇന്നത്തെ കാര്യം അല്ലെങ്കിൽ മുന്നോട്ടുള്ള കാര്യത്തെക്കുറിച്ച് വിലയിരുത്തുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതായത് പണ്ടെപ്പോഴോ നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ ഈ പേഴ്സണോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടാകാം പണ്ടെപ്പോഴോ. അപ്പൊ ആ ഒരു ദേഷ്യ സ്വഭാവം മനസ്സിൽ ഓർത്ത് വെച്ചിട്ട് ഈ പേഴ്സൺ വിചാരിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയില്ല, കാരണം നിങ്ങൾക്ക് ദേഷ്യപ്പെടുന്ന സ്വഭാവമുണ്ട്. ഓക്കെ, അപ്പോ അങ്ങനത്തെ ഒരു വിശ്വാസത്തിലാണ് ഈ പേഴ്സൺ നിന്നിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് പഴയ കാര്യങ്ങൾ മാറ്റിയെടുക്കാനും പഴയതെന്താണോ അത് മുഴുവനായിട്ടും കളയാനും പുറത്തേക്ക് പുഷ് ഔട്ട് ചെയ്ത് കളയാനും പുതിയ പുതിയ പോസിറ്റീവായിട്ടുള്ള പ്രതീക്ഷകളും നല്ല നല്ല എനർജീസിനെയും അട്രാക്ട് ചെയ്യാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഒത്തുതീർപ്പാക്കാനുള്ള കോംപ്രമൈസ് കോംപ്രമൈസിങ് എനർജിയും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അതായത് നിങ്ങളായിട്ട് എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടായിട്ട് ഉണ്ടായിട്ടുണ്ടോ അത് ആരുടെ ഭാഗത്ത് നിന്നാണോ അതൊന്നും ഈ പേഴ്സൺ നോക്കുന്നില്ല. എന്ത് തന്നെ ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ചിരുന്ന് സംസാരിച്ച് ഒത്തുതീർപ്പാക്കാനായിട്ട് ഈ പേഴ്സൺ അങ്ങേയറ്റം ശ്രമിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോ ഇത് സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പോസിറ്റീവായ മാറ്റമാണ്. കാരണം സ്വന്തം തെറ്റുകൾ അംഗീകരിക്കാനും മുന്നോട്ട് സമാധാനമായിട്ട് പോകാനും തോന്നിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം ചില ആൾക്കാരുടെ ജീവിതകാലം മൊത്തം സ്വന്തം തെറ്റുകളെ ന്യായീകരിച്ചുകൊണ്ടും സ്വന്തം കാര്യം മാത്രം പുകഴ്ത്തി പറഞ്ഞുകൊണ്ടും മുന്നോട്ട് പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവർ പലപ്പോഴും ജീവിതത്തിൽ ഒറ്റപ്പെട്ടായിരിക്കും ജീവിക്കുന്നത്. പക്ഷെ ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങൾ നോക്കൂ. സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാനും മുന്നോട്ട് ഒരു കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോകാനും ഒക്കെ ഈ പേഴ്സൺ അതിന് തയ്യാറാകുന്നു. ഇപ്പൊ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾക്കാണോ ഈ പേഴ്സണെ കുറ്റപ്പെടുത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സന്റെ കാര്യത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള തെറ്റുകൾ ഉണ്ടാകാം, അതൊക്കെ ഈ പേഴ്സൺ മനസ്സിലാക്കാനും പഠിക്കാനും ശ്രമിച്ചിരിക്കുന്നു അല്ലെങ്കിൽ തുടങ്ങിയിരിക്കുന്നു. ഈ ഒരു മാറ്റങ്ങളാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. അത് രണ്ട് ദിവസത്തിനുള്ളിൽ ഈ റീഡിംഗ് കാണുകയാണെങ്കിൽ മാത്രം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു ബ്ലെസ്സിങ് ആണിത്. That means നിങ്ങൾ ഈ ഒരു റീഡിംഗ് അങ്ങനെ കാണാനിടയായാൽ ഉറപ്പായിട്ടും അങ്ങനെ ഒരു എനർജി ഈ പേഴ്സണിലേക്ക്, അങ്ങനെ ഒരു മാറ്റം ഈ വ്യക്തിയിലേക്ക് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഈ റീഡിങ് ഈ റീഡിങ് നിങ്ങൾ കാണുവാൻ ഇടയായാൽ എന്താണ് അതിന്റെ അർത്ഥം? ആ സെയിം എനർജി തന്നെയാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. എന്നാലും ഒന്നും കൂടെ നിങ്ങൾ ഈ ഒരു റീഡിങ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കൺമുന്നിൽ പെടുകയാണ്, നിങ്ങൾക്ക് തോന്നിക്കുകയാണ് ഓക്കെ ഇത് കൺ ഇതൊന്ന് കണ്ടു നോക്കാം. അങ്ങനെയാണെങ്കിൽ യൂണിവേഴ്സ് എന്താണ് നിങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ട്രാൻസ്ഫോർമേഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്കറിയാം ഒരു ചിത്രശലഭത്തെയാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങളൊരു blue butterfly, light blue butterfly, yellow ബട്ടർഫ്ലൈസിനെയൊക്കെ നിങ്ങൾ കാണി കാണുന്നുണ്ടാകാം ചിത്രശലഭങ്ങളെ. അതിപ്പോ ഫോണിൽ കൂടെ ആണെങ്കിലും നേരിട്ടാണെങ്കിലും ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ആണ്, വലിയൊരു മാറ്റമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം അത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാൻ പോകുന്നത്. ഒരു ഒരു എന്താ പറയാ, തുമ്പിയുടെ ചിത്രശലഭത്തിന്റെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് എന്താണ്?
ആദ്യം ചെറിയ ഓരോരോ സ്റ്റേജസ് ആണ് അല്ലേ, എന്നിട്ടാണ് അവസാനം വലിയൊരു ചിത്രശലഭമായി മാറുന്നത്. ആ ഒരു സ്ട്രേ സെയിം ട്രാൻസ്ഫോർമേഷൻ ആണ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്കും യൂണിവേഴ്സ് കൊണ്ടുവരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ മാറ്റത്തിൻ്റെതായിട്ടുള്ള പലതരത്തിലുള്ള ലക്ഷണങ്ങൾ ഇന്നു മുതൽ തൊട്ട് തന്നെ, അതായത് ഈ റീഡിങ് കാണുമ്പോൾ മുതൽ തൊട്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ തുടങ്ങും. അത് ഈ പേഴ്സന്റെ ഒരു മെസ്സേജ് ആയിരിക്കാം, ഫോൺ കോൾ ആയിരിക്കാം, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ പേഴ്സണെ നിങ്ങൾ നേരിട്ട് കാണുന്നതായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും വഴി ഈ പേഴ്സന്റെ ഇൻഫോർമേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാം. കൃത്യമായിട്ടുള്ള ഒരു അടയാളം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ നെക്സ്റ്റ്, യൂണിവേഴ്സിന് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് തരാനുള്ള ഒരു ഗൈഡൻസ് എന്താണ് എന്നുള്ളത് നോക്കാം. ഫെയറി സ്പോട്ടിംഗ് ആണ് കിട്ടിയിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാർഡാണ്. നമുക്കറിയാം ഒരു ഏഞ്ചൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഒരു ഒരു പെൺകുട്ടി ഇരിക്കുന്നുണ്ട്, and she is so innocent, and also ഒരു ഏഞ്ചലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് അല്ലേ. അപ്പോ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ശക്തമായി തന്നെ സമാധാനപരമായിട്ടുള്ള ഒരു ചിന്താഗതിയിലേക്ക് പോകാനായി പോകാനാണ് പറയുന്നത്. അതായത് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അല്ലെങ്കിൽ കുറെ നെഗറ്റീവായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടല്ലോ, കുറെ നെഗറ്റീവായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യം, ചുറ്റുപാട്, അങ്ങനത്തെ ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ അതിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് നോക്കണം. ഇപ്പൊ നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ പോലും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം, ജോലി സ്ഥലത്താണെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പൊ നിങ്ങൾ മാനസികവും ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാകാം. സമാധാനത്തിനൊക്കെ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ കൊതിക്കുന്ന ആൾക്കാരായിട്ടാണ് ഇതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ നിങ്ങൾ അത്തരം സന്ദർഭങ്ങളിൽ നിന്നും ഒന്ന് മാറി നിൽക്കാനായിട്ട് നോക്കുക. അതിനായി നിങ്ങൾക്ക് ചില സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കാം. അത് പാർക്കോ ബീച്ചോ അല്ലെങ്കിൽ ക്ഷേത്ര ദർശനമോ പള്ളിയിൽ പോകുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ സ്വസ്ഥമായിട്ടിരിക്കാനായിട്ട് നോക്കണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അനാവശ്യമായിട്ടുള്ള സംഭാഷണങ്ങൾ, വാക്ക് തർക്കങ്ങൾ, അനാവശ്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നിങ്ങൾ നിൽക്കരുത്. അത് നിങ്ങൾക്ക് യാതൊരു കാരണവശാലും ഗുണം ചെയ്യുകയില്ല, മറിച്ച് നിങ്ങളുടെ എനർജി നഷ്ടപ്പെടുകയേ ചെയ്യുകയുള്ളൂ. മനസ്സിലായോ? അപ്പൊ അറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ എനർജി കളയാതിരിക്കാനായിട്ട് നോക്കണം. സ്വസ്ഥമായിട്ട് സുഖമായിട്ട് ഒറ്റക്ക് എവിടെയെങ്കിലും ഇരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇരിക്കാനായിട്ട് നോക്കണം. സ്പിരിച്വൽ പരമായിട്ടുള്ള രീതിയിൽ പോകാനാണെങ്കിൽ അങ്ങനെയും പോകാം. മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ സമയം കുറച്ച് കൂട്ടിയെടുത്തിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. ഒരു നേരം മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ രണ്ട് നേരമാക്കി മാറ്റുക. അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങൾ കൊണ്ടുവരാനായിട്ട് നോക്കുക. ഇപ്പൊ നിങ്ങൾ നന്നായിട്ട് നൃത്തം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് കുറച്ച് കൂടുതൽ സമയം കയറ്റിയെടുക്കുക. പാട്ട് പാടുന്ന ആൾക്കാരാണ് അല്ലെങ്കിൽ പടം വരക്കുന്ന ആൾക്കാരാണ്, കവിത എഴുതുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ എന്താണോ അതിന്റെ സമയം കൂട്ടിയെടുക്കുക. ഓക്കെ, അതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്.
ഇനി റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങളുടെ അടുത്ത് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് അബൌട്ട് this relationship? ഇപ്പൊ നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് സോൾമേറ്റ് ആണ്. Yes, this is your soulmate. ചില കാർഡ്സ് ഒന്നും ഞാൻ കാണിക്കുകയില്ല, കാരണം അത് ചിലതൊന്നും പറ്റുന്നില്ല. അതുകൊണ്ടാണ് യൂട്യൂബ് ഗൈഡ് ലൈൻസ് ആ ഒരു പ്രോബ്ലം ഒക്കെ വരുന്നത് കൊണ്ട് ചില കാർഡ്സ് ഒക്കെ ഞാൻ സ്റ്റിക്കർ വെച്ച് മറച്ചു വെക്കും. പക്ഷെ നമുക്ക് ആ എനർജിയിൽ ആ ഒരു കാർഡ് വന്നു കഴിഞ്ഞാൽ നമുക്കത് കാണിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കാർഡ് കാണിക്കാൻ വേണം, ബട്ട് ആ ഒരു സ്ക്രീൻ ഞാൻ മുഴുവനായിട്ട് റിവീൽ ചെയ്യണം എന്നില്ല. ഓക്കെ, അപ്പോ അതാണ്. അപ്പോ യെസ് സോൾ, അപ്പോ റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത് about this relationship, yes this is your soulmate എന്നാണ്. ഇത് നിങ്ങളുടെ സോൾമേറ്റ് തന്നെയാണ്, യാതൊരു കാരണവശാലും സംശയിക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ ചില സമയത്ത് നിങ്ങൾക്ക് തോന്നാം ഇതൊരു കാർമിക് ആണോ, അല്ലെങ്കിൽ ഇതൊരു നെഗറ്റീവ് ആയിട്ടുള്ള വ്യക്തിയാണോ, ഈ പേഴ്സൺ ഈ പേഴ്സണെ കൊണ്ട് എനിക്ക് സമാധാനം കിട്ടത്തില്ലേ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടാകാം, ഒരു കൂട്ടം സംശയങ്ങളും വരുന്നുണ്ടാകാം. പക്ഷെ അങ്ങനെ സംശയിച്ചു പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ പറയുന്നത്ര രീതിയിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള എനർജീസ് നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. ഈ പേഴ്സൺ എന്തായാലും നിങ്ങളുടെ സോളിലേക്ക് തന്നെ അട്രാക്റ്റഡ് ആയിക്കൊണ്ടേയിരിക്കും. കാരണം ഇവിടെ നിങ്ങളുടെ രണ്ട് പേരുടെയും തമ്മിലുള്ള ബന്ധമല്ല, സോൾ കണക്ഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഒരു സോൾ കണക്ഷൻ ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. സോ അതുകൊണ്ട് സോളുകൾ തമ്മിൽ ആഗ്രഹിച്ച് ഒന്നിക്കുന്നതാണ്, അല്ലാതെ നിങ്ങളുടെ രണ്ടു പേരുടെയും വ്യക്തിപരമായിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിനോ സ്വാർ സ്വാർത്ഥതയ്ക്കോ വേണ്ടിയിട്ടല്ല. ഓക്കെ, നിങ്ങളുടെ സോളുകളാണ് ആഗ്രഹിക്കുന്നത്. ആ പേഴ്സൺ, ഇപ്പൊ നിങ്ങളുടെ സോൾ ആ പേഴ്സന്റെ സോളിനെ ആഗ്രഹിക്കുന്നു, നേരെ തിരിച്ചും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇതൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സോൾമേറ്റ് കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെയാണ് റൊമാൻസ് ഏഞ്ചൽസിന് നിങ്ങളോട് പറയാനുള്ളത്. ആൻഡ് ഓൾസോ ഓവറോൾ ഗൈഡൻസ് എന്താണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്? നമുക്ക് ലഭിച്ചിട്ടുള്ളത് ബൗണ്ടറീസ് ആണ്. Love may challenge your boundaries, protect them ആണ്. അപ്പൊ ചില രീതിയിലുള്ള ചില അകൽച്ചകൾ അല്ലെങ്കിൽ ചില ബൗണ്ടറീസ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നേക്കാം. ഓക്കെ, അതായത് ചിലപ്പോൾ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്ന് കുറച്ച് മാറി നിന്നേക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കാണെങ്കിൽ പോലും ഈ പേഴ്സണിൽ നിന്നും കുറച്ച് മാറി നിൽക്കേണ്ടി വന്നേക്കാം. അതൊരു ചെറിയൊരു അകൽച്ചേനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ ആ അകൽച്ചകളൊക്കെ ഉണ്ടായാൽ പോലും അത് ചില സമയത്ത് നിങ്ങൾക്കൊരു വെല്ലുവിളിയായി മാറും. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്കൊരു ചാലഞ്ചിങ് സിറ്റുവേഷൻ ആയിരിക്കും, ഒരു വെല്ലുവിളിയൊക്കെ ആയിട്ട് മാറും. പക്ഷെ എന്നാൽ പോലും അതിനെ മറികടക്കാനുള്ള ശക്തിയും കൂടി നിങ്ങൾക്കുണ്ടാകും. എന്ത് കാരണവശാലും നിങ്ങളുടെ പ്രണയബന്ധത്തെ നിങ്ങൾ സംരക്ഷിക്കാനാണ് ഈ ഒരു ഓവറോൾ എനർജിയിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ള മെസ്സേജ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ പലതരത്തിലുള്ള ചാലഞ്ചിങ് സിറ്റുവേഷൻസ് ഉണ്ടാകും. പക്ഷെ അത് പിന്മാറാനായിട്ട് നോക്കരുത്, because that is not a good thing. നിങ്ങളത് കൂടുതൽ പവർഫുൾ ആയിട്ട് മുന്നിലേക്ക് വരികയാണ് വേണ്ടത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാം ഈ പേഴ്സൺ എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള love message. You put up with my moodiness and all other imperfections എന്നാണ് പറഞ്ഞേക്കണത്. അപ്പൊ നിങ്ങൾക്ക് അപ്പൊ ഈ പേഴ്സൺ ഒരുപാട് പോരായ്മകളുണ്ട്, അതിപ്പോ ഓരോ മനുഷ്യർക്കുണ്ട്. അപ്പൊ ഈ പേഴ്സൺ എന്തൊക്കെ പോരായ്മകളാണോ അതെല്ലാം തന്നെ നികത്തിക്കൊണ്ട്, അതായത് നിങ്ങൾക്ക് അതെല്ലാം തന്നെ നികത്താനായിട്ട് പറ്റും, അതിനുള്ള കഴിവുണ്ടെന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. I can't imagine a minute without you. ഒരു നിമിഷം പോലും നിങ്ങളെ പിരിഞ്ഞെടുക്ക പിരിഞ്ഞിരിക്കാൻ ഈ വ്യക്തിക്ക് ആവില്ല. You stare at me like I am the best looking person in the world. Yes, അപ്പോൾ നിങ്ങൾ എപ്പോഴും പറയാറുണ്ടായിരിക്കാം ഈ പേഴ്സണോട്, നിങ്ങൾ കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരനോ സുന്ദരിയായിട്ടുള്ള വ്യക്തിയാണ് നിങ്ങൾ എന്ന്. അത് ഈ പേഴ്സണെ വളരെയധികം ഇഷ്ടമാണ്. You care about how I feel. ഈ പേഴ്സൺ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ഈ പേഴ്സണെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ള പ്രത്യേക കഴിവുണ്ട് എന്നാണ് പറയുന്നത്. You are just such a nice person. നിങ്ങളൊരു നല്ലൊരു വ്യക്തിയാണെന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. You are able to find beauty in small things and show me how to appreciate it. കുഞ്ഞി കുഞ്ഞി കാര്യങ്ങളിൽ പോലും നിങ്ങൾ വളരെയധികം സന്തോഷം കണ്ടെത്തുകയും അതിന്റെ സൗന്ദര്യം കണ്ടെത്തുകയും ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് മതി. എ ഡ്രോപ്പ് ഓഫ് ലവ് അല്ലെങ്കിൽ എ ലിൽ ഡ്രോപ്പ് ഓഫ് എന്തെങ്കിലും ഒരു കാര്യം മതി. അത് നിങ്ങൾ വളരെയധികം സന്തോഷിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. You can listen to me talk ever for ever. അതായത് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കാനും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടിരിക്കാനൊക്കെ വളരെയധികം ഇഷ്ടമാണ് ഈ പേഴ്സൺ പറയുന്നു. I trust you with my life and hearts. അതായത് ഈ പേഴ്സൺ നിങ്ങൾ അത്രയും ജീവന് തുല്യവും ജീവിത തുല്യമായിട്ടൊക്കെയാണ് സ്നേഹിക്കുന്നത്, വിശ്വസിക്കുന്നത്. We can chat forever. അതെ, എപ്പോഴും ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കാനും മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കാനൊക്കെ നിങ്ങളായിട്ട് വളരെയധികം ഈ പേഴ്സൺ ഇഷ്ടമാണ് എന്നാണ് പറയുന്നത്. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതെനിക്ക് മുന്നോട്ടുള്ള മോട്ടിവേഷൻ ആണ്. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോസ് ഒക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുക. അപ്പോൾ ബൈ.